ഹായ് അളിയാ, അമ്പുമോനെ, മയ ഓണോ? എന്തോന്നാടത്? No message in Instagram, no message on Instagram. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒന്നും അയച്ചില്ല എന്നാണ്. ജാസ മോളി ഒരു മോളി ജാസ ചാനൽ സപ്പോർട്ട് ചെയ്യും. എന്തുവാടാ? Is there any way to get ride അമ്പുമച്ച? എടാ അമ്പുക്കുട്ടാ, അപ്പുമച്ച, ഇതെന്താടാ എല്ലാവരും മെസ്സേജ് അയക്കണതിൻ്റെ കൂടെ വേറെന്തൊരു സാധനം ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരു ഏന്ന് എഴുതിയിട്ട് എന്തൊരു വയ്യോ സെട്ടോ എന്തോ ഒരു സാധനം. എന്താ അത്? Happy birthday to you. എടാ എൻ്റെ ബർത്ത്ഡേ അല്ലേ ഇതിന് ഹാപ്പി ബർത്ത്ഡേ ടു you? ചേച്ചിയുടെ ആയിരുന്നു ബർത്ത്ഡേ. എടാ അപ്പു, ഇംഗ്ലീഷ് വലിയ എന്തൊരു സാധനം അയച്ചില്ലായിരുന്നു, അതെന്തായിരുന്നു? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. Happy birthday. Okay, എയും വൈയും എന്തുട്ടാ ഫൈസി ഭ്രാന്തായവനക്ക്. അല്ലടാ, ഇതേ ഇപ്പോൾ കുറച്ച് നേരത്തെ മെസ്സേജ് അയച്ചാലൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഇപ്പം ഇല്ല, ഇപ്പം നീ ലാസ്റ്റ് അയച്ച മെസ്സേജിലില്ല, അതിൻ്റെ മുന്നത്തെ മെസ്സേജിലൊക്കെ ഉണ്ട്. അതേ ചോദിച്ചത് എന്താ സംഭവം എന്നുള്ളത്. ഇനി പുതിയ എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേഷൻ വന്നാന്ന് അറിയില്ലടാ. അപ്പു അളിയ ഹായ് നടന്നുണ്ട്. ഞാൻ welcome another.
അവോയ്ഡ് ഫൈവ് ഐസോ ജാസളിയ hi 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 മച്ചന്മാരെ, വേഗം പോരെ. ഞാൻ അധികം നേരമില്ല, ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാ. ഇത് ഞാൻ സംഭവം കാണിച്ചു തരാം. അവിടെ ചെറുതായിട്ട് നിങ്ങൾക്ക് സൂര്യൻ്റെ അസ്തമയം കാണാൻ പറ്റും. കണ്ട കണ്ട സൂര്യാസ്തമയം ശോഭയിൽ ശോഭയിൽ. This is your റിസൾട്ടോ. സൺസെറ്റ് ബീച്ചിലാവും. ഓഫ് സെറ്റ് അളിയാ. ബീച്ചിലൊന്നുമല്ലടാ, ഞാൻ വീട്ടിൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ ഇന്നലെയാണ് അത് കണ്ടത്. കുറേ ആയിട്ട് ആ വഴിക്ക് ഉണ്ടാവാറില്ല. ഇന്ന് നോക്കിയപ്പോൾ കാണാനുണ്ട് അവിടെ. അത് കുറച്ചുകൂടി കഴിയുമ്പോൾ മരത്തിൻ്റെ ഗ്യാപ്പില്ല, അത് കാരണം കാണാൻ പറ്റില്ല. മഹേഷ് ബ്രോ, ബീച്ചൊന്നല്ലടാ, ബീച്ചിലൊന്നല്ല. എവിടെ നിൽക്കുന്നേ? ഞാനിവിടെ പുറത്ത് വന്ന് നിന്നാടാ. ഇവിടെ എൻ്റെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. ഫുൾ സെറ്റപ്പ് അല്ലേ? അപ്പോളിയാ ഇപ്പോൾ വരാം. ഓക്കെ, ഇപ്പം ഒന്നുകൂടിയും ഒന്നുകൂടിയും കാണാൻ പറ്റും തോന്നുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി നോക്കി കാണിച്ചു തരാം. സൂം ചെയ്തിട്ട് കണ്ടാ, ഇത്രയും സൂമാവുള്ളൂ. എടാ പൊട്ട, ബീച്ച് സൺസെറ്റ് കാണുന്നത് സെറ്റാണെന്ന്. ആ അങ്ങനെ ബീച്ചിൽ പോയിട്ട് കാണ്. എന്നാ വേഗം ഓടിക്കോ. എടാ വന്നോടൊന്ന് വേഗം ലൈക്ക് അടിക്കടാ. ഓക്കെ ജാസ കണ്ടാ, ഇപ്പൊ കണ്ട ഇപ്പൊ കണ്ട. പക്ഷെ ഇതിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. സബ്സ്ക്രൈബ്, ലൈക്ക്, സൂപ്പർ ചാറ്റ് എല്ലാവരും ചെയ്യ്, എല്ലാവരും ചെയ്യ്, വേഗം ചെയ്യ്. ഞാനാകെ കുറച്ച് നേരമുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ പോവും, ഇടുക്കി പോവും. ഇടുക്കിയിൽ വിടുക സമയം എന്തായി? ആറ് മണിയായില്ലേ? പക്ഷെ പോകാനുള്ള സമയമായി. അപ്പോൾ പോണതിന് മുന്നേ ഒന്ന് വരാൻ വിചാരിച്ചിട്ട് ഓടി വന്നതാ. ഒരു ആറ് പത്തൊക്കെ ആകുമ്പോഴേക്കും പോവും. പിൻ ചെയ്യാനുള്ള സമയമില്ലടാ, അപ്പോൾ പോടാ. ഞാനെന്തായാലും ചുമ്മാ ഒന്ന് എല്ലാവരൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ റേഞ്ചിൻ്റെ കാര്യത്തിൽ ഭയങ്കര ശോകമാണ്, അതാണ്.
പിന്നെ അങ്ങോട്ട് ചെയ്തേക്ക്, സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ചെയ്യേ, പൈസ ഉണ്ട് പോരട്ടെ അങ്ങോട്ട്, മടിച്ച് നിൽക്കാതെ അങ്ങോട്ട് ചെയ്യ് കുട്ടാ. ഇടുക്കിയിലെന്താ മോനെ? അവിടെ ഒന്നുമില്ലടാ. അവിടെ നമ്മുടെ ചേച്ചിയുടെ വീട് അവിടെയാണല്ലോ, രാഹുലിൻ്റെ ഒക്കെ വീട് അവിടെ അല്ലേ? രാഹുൽ നാളെ രാവിലെ വരും, ഞങ്ങളിന്ന് വൈകുന്നേരം പോവും. You are my cousin, ഇപ്പോൾ വരും. വേഗം വരാൻ പറ, ഒരു കസിനോട് ചെയ്യാൻ പറ, ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ കണ്ട്. Hi Fazil, hi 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 hi. This this is you. Hi hi മച്ചാമ്മരെ, hi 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 hi. വേഗം പോരെ, വേഗം പോരെ. പുതിയ ആൾക്കാരൊക്കെ വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ടോട്ടാ, എന്നിട്ട് വീഡിയോ ഒക്കെ കമൻറ്റ് ചെയ്തിട്ടോ, ഞാൻ എന്നിട്ട് ചെയ്തിട്ടേക്കാം. അനിന ഇന്നിനി വരും അളിയ, അവൾ വന്നാൽ പൂക്കായിരുന്നു. ഇപ്പൊ തൊണ്ണൂറാഴ്ചയായില്ലേ പോയിട്ട്, അടുത്ത ആഴ്ചയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. ഹായ് മൈക്കേ, ഡി പി ഒക്കെ മാറ്റി വന്നല്ലേ. ഒരു മിനിറ്റ് കേട്ടാ, ഒരു സെക്കൻഡേ. നീ എവിടെ പോകുന്നു? എന്തായാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാടാ. പോവാറാവുന്നുള്ളൂ, പോവാറാവുന്നുള്ളൂ. എവിടേക്ക് പോകുന്നു മോനെ?
രണ്ട് പി എന്താണ് പെസ് കളിക്കട്ടെ, ക്ലാഷ് ഓഫ് ലെവൻ കംപ്ലീറ്റ് ചെയ്യണം ഉണ്ട്, ടെൻ കെ പോയിൻ്റ് ആക്കി എടുക്കണം. ഇപ്പം എത്ര പോയിൻ്റായി? ഇപ്പോൾ how much points? ആറ് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഞാൻ മാത്രമാണോ മെസ്സേജ് ഇടുന്നത്? ആടാ, നീ മാത്രമാണ് ഇപ്പോൾ മെസ്സേജ് ഇടുന്നത്, ബാക്കി എല്ലാവരും നോക്കിയിരിക്കുകയാണ്. എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്കും ഞാനും പോവും. അപ്പോൾ നോക്കിയിരിക്കുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്തിട്ടൊന്ന് ഉഷാറാക്കിയിട്ടോട്ടെ. അപ്പോഴാ പിന്നെ നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ലൈവ് ഇട്ട് പൊളിക്കാലോ. ഇപ്പോൾ നയൻ കെ പോയിന്റ് കഴിഞ്ഞ്, ആ ഇനി കുറച്ചല്ലേ ഉള്ളൂ ടെൻ കെ ആക്കാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ ടെൻ കെ ആയില്ലേ? അപ്പോൾ ശരി മക്കളെ, ഞാനേ പോവുകയാണ്. ഇനി ബാക്കി ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ യാത്രാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you very much. നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye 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 bye. പോട്ടടാ, പോ പോയി വരാം. അവിടെ ചെന്നിട്ട് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ വരണ്ട്, ഞാൻ ലൈവിൽ വരണ്ട്, ഞാൻ മെസ്സേജ് ഇടാം നോക്കിയിട്ട്. അപ്പോൾ പോയി വരാം.